ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ള വീടുകളിലേക്കും അനാഥാലയങ്ങളിലേക്കും പച്ചക്കറി കൊടുക്കുക എന്നത് എന്നുള്ളതിനെ പറ്റിയാണ്. നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത് മത്തങ്ങയാണ് കൊടുക്കാൻ പോകുന്നത്. ഓരോ ദിവസം നമ്മൾ ഓരോ പച്ചക്കറിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എന്നും അവരെ കാണാനും കഴിയും, അവരുമായിട്ട് സന്തോഷങ്ങളും ദുഃഖങ്ങളും നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കും. മനസ്സിൽ വിഷം നിറഞ്ഞ മനുഷ്യമൃഗങ്ങളാണ് അനാഥാലയങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വിഷമില്ലാത്ത എൻ്റെ പച്ചക്കറി ആ അനാഥാലയത്തിൽ താമസിക്കുന്ന പാവപ്പെട്ട അമ്മൂമ്മമാരും കുഞ്ഞു കുട്ടികളും ബാക്കി ആൾക്കാരെല്ലാവരും കഴിക്കണം. അതുപോലെ തന്നെ നമ്മളാ കുള്ളൻ തെങ്ങൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ചുവട്ടിൽ നിന്ന് വരെ കരിക്കും തേങ്ങയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അവർക്ക് കൊടുക്കും. ഇന്ന് അപ്പൂപ്പനും അമ്മച്ചിമാരൊക്കെ ഇന്ന് കരിക്ക് കുടിച്ചിന്ന് അറുമാദിക്കും.